പുതിയ കടപ്പുറത്തിന്റെ മണ്ണിലേക്ക് ഹാർദമായ സ്വാഗതം. ജാതി മതവർഗ ലിംഗ രാഷ്ട്രീയ ഭേദമന്യേ ആരാലും സഹായമില്ലാത്ത മനുഷ്യ ജീവിതങ്ങളെ സമൂഹ മാധ്യമത്തിലൂടെ ജനസമക്ഷത്തിലേക്ക് എത്തിച്ച മുഴുവൻ ജനങ്ങളുടെയും കണ്ണീരൊപ്പുന്ന പാവങ്ങളുടെ പടത്തലവൻ ശ്രീ ഫിറോസ് കുന്നംപറമ്പിലിന്റെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഈറ്റില്ലമായ പുതിയ കടപ്പുറത്തിന്റെ മണ്ണിലേക്ക് ഹാർദമായ സ്വാഗതം. നിരാശ്രയർക്കൊരു പരാശ്രയമായി, ആലംബഹീനർക്കൊരത്താണിയായി, അനാഥകളുടെ സനാതന നേടിയ ശ്രീ ഫിറോസ് കുന്നംപറമ്പിലിന് സ്നേഹ സാഹോദര്യത്തിന്റെ ഈറ്റില്ലമായ പുതിയ കടപ്പുറത്തിന്റെ മണ്ണിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാം വാർഷികാഘോഷവും സ്നേഹവീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി ചടങ്ങിന് സ്വാഗത ഭാഷണം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ കാരുണ്യതീരം സൗഹൃദ കൂട്ടായ്മയുടെ സെക്രട്ടറി KP ഷാജഹാനെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഗ്രാമത്തിലെ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥിനി സംസ്ഥാന കായികമേളയിൽ ഉന്നത വിജയം നേടുകയും ദേശീയ തലത്തിലേക്ക് മത്സരിക്കാൻ അംഗീകാരം നേടുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായി 2 തവണയാണ്. ആ വിദ്യാർത്ഥിയെയും ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. ഈ മഹനീയ സദസ്സിലെത്തിയിട്ടുള്ള ബഹുമാന്യരായ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. മൂന്നാം വാർഷികാഘോഷവും നമ്മുടെ സ്നേഹവീടിന്റെ സമർപ്പണവും നിർവഹിക്കാൻ ബഹുമാന്യനായ നമ്മുടെ അതിഥി ഫിറോസ് കുന്നംപറമ്പിൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ റസാഖ് തെക്കയിൽ, നമുക്ക് സ്വാഗതം ആശംസിച്ച ഷാജഹാൻ KP, അതുപോലെ വേദിയിലുള്ള KP വലിയ കുഞ്ഞി മരക്കാർ മഹല്ല് പ്രസിഡന്റ്, നമ്മുടെ പ്രിയപ്പെട്ട ജയ്സൽ താനൂർ, മിസ്റ്റർ ഇന്ത്യ അൻവർ താനൂർ, അതുപോലെ തന്നെ നമുക്ക് ആശംസകൾ നേരുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള Abdul Majeed Sahib, Jalal master, KP Mujeeb, Haneefa, അതുപോലെ തന്നെ വഹാബ് തെക്കയിൽ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇങ്ങനെ ഓടി വരുമ്പോ ഞങ്ങൾ പൊതുവെ പറയാറുണ്ട് കടപ്പുറം ഇളകി വരുന്നു എന്നൊക്കെ. ഈ കടപ്പുറം ഇളകി വരിക എന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് കൂട്ടത്തിലൊരാൾക്കാണെങ്കിൽ അത് വിട്ടുകൊടുക്കാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് അതിനെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി വരുന്നത് ഒരു സംഭവത്തിനെയാണ് നമ്മൾ അങ്ങനെ കണക്കാക്കാറുള്ളത്. അതുപോലെ തന്നെ കേരളത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ കടപ്പുറത്തെ ആളുകൾ എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് ഒരു ഭയാനകമായ ഒരു ചിത്രം പലപ്പോഴും നിറച്ചു കൊടുക്കാറുണ്ട്. കാരണം സ്കൂൾ വിദ്യാഭ്യാസം വളരെ കുറവാണ്. കുടുംബം പോറ്റാൻ വേണ്ടി പങ്കയുമെടുത്ത് കടപ്പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വലിയ വിവരമൊന്നും ഉണ്ടാവില്ല, ഒരു വല്ലാത്ത ഒരു സ്ഥിതിയുള്ള ആളുകളായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് കടപ്പുറത്തെ ആളുകളെ കുറിച്ചൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ചിന്താഗതികളൊക്കെയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കടപ്പുറം വിട്ടുകഴിഞ്ഞാലൊക്കെയുള്ള ആളുകളുടെ മനസ്സിൽ. പക്ഷേ യഥാർത്ഥ കടപ്പുറത്തുകാര്, യഥാർത്ഥ കടലിന്റെ മക്കൾ എന്താണ് എന്ന് കേരളത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു പ്രളയം വരേണ്ടിയിരുന്നു എന്നത് ഒരു പക്ഷേ ദയനീയമായ ഒന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം ചിന്താഗതികളോട് ജീവിക്കുന്ന ആളുകളൊക്കെ നാട്ടിന് ഒരു പ്രളയം വന്ന് ആ നാട്ടിലുള്ള പണമുള്ളവനും പണമില്ലാത്തവനും രോഗികളും അതല്ലെങ്കിൽ തെരുവിൽ കഴിയുന്ന ആളുകളൊക്കെ കഴുത്തിന് വെള്ളമായി മുങ്ങി നിൽക്കുമ്പോ മാന്യന്മാരുടെ വസ്ത്രം ധരിച്ച ആളുകളൊക്കെ മലമുകളിൽ കയറി നിന്ന് മുങ്ങിത്താഴുന്ന കേരളത്തിലേക്ക് നോക്കി കണ്ണീരൊഴുക്കുമ്പോ ആ മുങ്ങിത്താഴുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആ വെള്ളത്തിലേക്ക് ഓടി ഇറങ്ങിയത് ഈ കടലിന്റെ മക്കളാണ്. ഒരുപക്ഷെ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, ഞാനൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരാളാണ് ജയ്സൽ. ജയ്സൽ ഇങ്ങനെ മുതുക് കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ പല വേദികളിലും പോകുമ്പോൾ പല ആളുകളും പറയും, ഇതിപ്പോ ഒരു വലിയ സംഭവമൊന്നുമല്ലല്ലോ, മുതുകിപ്പോ ഞാനും കാണിച്ചു കൊടുക്കും, ആർക്ക് വേണേലും കാണിച്ചു കൊടുക്കാലോ മുതുക് അല്ലേ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പറഞ്ഞതൊക്കെ ശരിയാണ്, മുതുക് ആർക്ക് വേണേലും കാണിച്ചു കൊടുക്കാം. പക്ഷേ ആ ഒരവസരത്തിൽ മുതുകാര് കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ് അവിടുത്തെ ആ ചർച്ചയായിട്ട് വന്നത്. കാരണം എല്ലായിടത്തും വെള്ളം കയറി എല്ലാവരും മരണവെപ്രാളത്തിൽ കൈ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോ ആ സാഹചര്യത്തിൽ മുതുക് കാണിച്ചു കൊടുത്തിടത്താണ് ജയ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളത്തിന്റെ, ഇന്ത്യയുടെ, ലോകത്തിന്റെ നന്മ മനസ്സുകളിലേക്ക് ചേക്കേറിയത്. ആ ജയ്സൽ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കേരളത്തിന്റെ കടലിന്റെ മക്കളുടെയൊക്കെ നന്മയുടെ പ്രതീകമായിട്ടാണ് ഇന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് എന്നും തുടർന്ന് മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആശംസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പാട്ടിലെ കടലെടുക്കുന്ന ആ ഭൂമി കാണാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കരിമണൽ ഖനനത്തിന്റെ പേരിലാണ് അവിടെ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടെ പോയിട്ട് പ്രത്യേകിച്ച് അവിടെ ഖനനം നടത്തുന്ന കമ്പനിക്കെതിരെയോ ഗവൺമെന്റിനെതിരെയോ അതല്ലെങ്കിൽ അവിടെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്, ഇതൊന്നുമല്ല ഞാൻ അവിടെ നോക്കിയത്. കാരണം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ കരിമണലുണ്ട് എന്ന് വിചാരിക്കുക. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് ഈ റോഡിന്റെ ഇപ്പുറത്തുള്ള സ്ഥലമൊക്കെ കമ്പനി 50,000 രൂപ കൊടുത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. വാങ്ങിച്ച് നിങ്ങളോട് പറയുന്നു, കരിമണൽ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് ഞങ്ങൾ തൂർത്ത് പഴയ പോലെ തന്നെ ആക്കിത്തരും എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ആശ്വാസമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് കടലാണ്. ഒരു ഭാഗത്തുനിന്ന് എടുക്കും തോറും മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ് കടലിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കും, വെള്ളം മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കും. അതില്ലാതിരിക്കണമെങ്കിൽ ആ കുഴിയൊക്കെ നമ്മൾ തൂർത്തു പോകണം. അപ്പൊ അപ്പുറത്തിരിക്കുന്ന ആളുകളൊക്കെ സമാധാനത്തോടെ ഇരുന്നു. കാരണം ഇപ്പുറത്തുനിന്ന് ഈ കരിമണൽ എടുത്തു പോകുമ്പോൾ ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നായിരുന്നു. പക്ഷേ വർഷങ്ങളോളം കരിമണൽ ഖനനം നടന്നപ്പോ കടല് മുകളിലേക്ക് കയറി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഈ മണ്ണെടുക്കുന്നിടത്ത് അവർ തൂർക്കാതിരുന്നു. തൂർക്കാതിരുന്നപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഭാഗത്തുനിന്ന് ഇടിഞ്ഞിടിഞ്ഞ് ഈ വെള്ളം ഇങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് പോലെ കടല് മുകളിലേക്ക് കയറി വന്ന് ഒരു ഗ്രാമം തന്നെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം വന്നപ്പോ ആ കടലിന്റെ മക്കൾക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അവിടെ പോയത്. ആ ശബ്ദം ഇന്ന് കേരളം കേട്ടിട്ടുണ്ട്. പല ആളുകളും പല മീഡിയകളും അതുപോലെ തന്നെ പല സെലിബ്രിറ്റികളും ഇന്ന് അവിടേക്ക് പോകുന്നുണ്ട്. ന്യായം കടലിന്റെ മക്കളുടെ പക്ഷത്താണെങ്കിൽ ആ ന്യായം വിജയിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് പോയപ്പോ അതിനുശേഷം ഒരുപാട് ആളുകൾ വിളിച്ചു. ഫിറോസ് പോയി തലവെച്ചു കൊടുത്തിരിക്കുന്നത് വലിയ കുരുക്കിലാണ്, അതിന്റെ പുറകെ വലിയ ലോബികളുണ്ട്, ഷാനവാസ് ഡോക്ടറിന്റെ അവസ്ഥ വരും എന്നൊക്കെയായിരുന്നു പലരും എന്നെ വിളിച്ചു പറഞ്ഞത്. ആരുടെ അവസ്ഥ വന്നാലും കുഴപ്പമില്ല, കുറേ കാലം നായയെ പോലെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചു കാലമെങ്കിലും അതിലെ കുറച്ച് മണിക്കൂറെങ്കിലും ഒരു മനുഷ്യനെ പോലെ ജീവിച്ചാൽ മതി എന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊക്കെ കൃത്യമായ മറുപടി കൊടുത്തിട്ടാണ് തിരിച്ചു വന്നത്. അതുപോലെ നമ്മുടെ ഈ സ്നേഹ വീടിന്റെ എന്താണെങ്കിലും ഏറ്റവും നല്ല ഒരു വീട്, ആ വീടിനകത്ത് കയറിയപ്പോ ഒരു 10 ലക്ഷം രൂപയുടെ വീടെങ്കിലും എനിക്കതിനകത്ത് കയറിയപ്പോ ഫീൽ ചെയ്തു. പക്ഷെ അത്രയൊന്നും ആയിട്ടില്ല. എന്നാലും ആ ഒരു രൂപത്തിലേക്കുള്ള ഒരു വീടിന്റെ ഒരു സംഭവം ഫീൽ ചെയ്തു. ഏറ്റവും നല്ല വീടാണ് നിങ്ങളവിടെ നിർമ്മിച്ചു കൊടുത്തത്. എന്താണെങ്കിലും ആ വീടിന് വേണ്ടി സഹായിച്ച ആളുകൾ, ആ സഹായിച്ച ആളുകള് അവരെന്താണോ നല്ലത് ഉദ്ദേശിച്ചുകൊണ്ട് അതിലേക്ക് സഹായം കൊടുത്തത്, ആ സഹായം കൊടുത്ത ആളുകളുടെ ആ പ്രാർത്ഥന, അവരുടെ ആ ഉദ്ദേശം സർവശക്തനായ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ എന്നാണ് എനിക്ക് ഈ വേദിയിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഈ പ്രവർത്തനത്തിന് വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
നമ്മൾ ഓരോ നാട്ടിലും ഓരോ സംഘടനകളുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഭാഗത്ത് പോയപ്പോൾ ഞാൻ അവിടെയും കണ്ടു ഇതുപോലൊരു സൗഹൃദ കൂട്ടായ്മയാണ്. പല നാട്ടുകളിലും രാഷ്ട്രീയത്തിനും മതത്തിനും അപ്പുറത്തേക്കാണ് ഓരോ സംഘടനകൾ കടന്നു വരുന്നത്. എന്നാൽ ചില ഭാഗങ്ങളിലൊക്കെ ഇത്തരം സംഘടനകളെയൊക്കെ രാഷ്ട്രീയം ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് അവരുടെ അടിമകളെ പോലെ ഓരോ യുവാക്കളെയും ഭിന്നിപ്പിച്ചുകൊണ്ട് കുറച്ചുപേര് ഒരു പാർട്ടിയിൽ മറ്റൊരു വിഭാഗം മറ്റൊരു പാർട്ടിയിലേക്ക് ആക്കിക്കൊണ്ട് ആ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടിപിടിക്കാനോ അതല്ലെങ്കിൽ മതസംഘടനകൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാനോ വേണ്ടി യുവത്വത്തെ ഉപയോഗപ്പെടുത്തുമ്പോൾ ആ രാഷ്ട്രീയത്തിനും മതത്തിനും അപ്പുറത്തേക്ക് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് ആ നാടിന്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ഈ ഞങ്ങളുടെ സഹോദരന്മാർക്ക്, ഞങ്ങളുടെ സഹോദരിമാർക്ക്, ഞങ്ങളുടെ നാട്ടിലെ ഇതുപോലെ വേദനിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം സംഘടനകളാണ് നമ്മുടെ നാടിന് ആവശ്യം. രാഷ്ട്രീയം വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാല് ചില സന്ദർഭങ്ങളിലൊക്കെ രാഷ്ട്രീയം നമ്മുടെ നാടിന് അനിവാര്യമാണ്. എല്ലാവരും രാഷ്ട്രീയത്തിന്റെ ഭാഗങ്ങളാവേണ്ട ആളുകൾ തന്നെയാണ്. കാരണം ചില രാഷ്ട്രീയങ്ങളൊക്കെ വാളെടുത്ത് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ അതിനകത്തുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒന്ന് പിന്തിരിപ്പിക്കാനെങ്കിലും സാധിക്കും. അതല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനും സാധിക്കും. അതുപോലെ തന്നെ മതവും നമുക്ക് അനിവാര്യമാണ്. മതമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് അതൊരു യഥാർത്ഥ മനുഷ്യന്റെ ജീവിതമായിരിക്കില്ല. മതമില്ലാത്തവന്റെ ജീവിതം അതൊരു മൃഗത്തെ പോലെ ജീവിക്കാൻ കഴിയുന്ന ജീവിതവുമായിരിക്കും. അപ്പോ രാഷ്ട്രീയവും മതവും ഒക്കെ മനുഷ്യന് വേണം. അതിനപ്പുറത്തേക്ക് വലിയ ഒരു സൗഹൃദം, ആ സൗഹൃദമാണ് നമുക്ക് വേണ്ടത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിലേക്ക് പ്രളയം വന്നപ്പോ ആ പ്രളയത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യനെ രക്ഷിക്കാൻ രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. ആ പ്രളയത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യനെ രക്ഷിക്കാൻ മതവും ഉണ്ടായിരുന്നില്ല. ആ പ്രളയത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യനെ രക്ഷിക്കാൻ സൗഹൃദങ്ങൾ മാത്രമാണ് ഉണ്ടായത്. യഥാർത്ഥ മനുഷ്യന്മാർ മാത്രമാണ് ഉണ്ടായത്. അങ്ങനെ മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യത്വമുള്ള മനുഷ്യന്മാരുടെ കൂട്ടായ്മയാണ് നമ്മൾക്ക് വേണ്ടത്. അങ്ങനെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ നാട്ടിലെ ഈ സൗഹൃദ കൂട്ടായ്മ. ഈ സൗഹൃദ കൂട്ടായ്മ ഈ നാടിന്റെ എല്ലാ മേഖലയിലും കൈവച്ചുകൊണ്ട് ഈ നാടിന്റെ നന്മ നിറഞ്ഞ ആ മനസ്സുകൾക്ക് വേണ്ടി, വേദനിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിലകൊള്ളാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്നേഹ വീടിന്റെ താക്കോൽദാനം ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ടാണ് വന്നത്. നമ്മൾ ആ വീടിന്റെ അവിടെ കൊടുത്തില്ല, കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.